ഇന്നത്തെ ചിന്താവിഷയം 77-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: കഷ്ടദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ദാവീദ് പറയുന്ന ശക്തമായ ഒരു വാക്കാണ്, ഞാൻ യഹോവയിൽ ആശ്രയിച്ചു, യഹോവയിൽ ഞാൻ അന്വേഷിച്ചു, യഹോവയെ ഞാൻ അന്വേഷിച്ചു. എപ്പോഴാണ് യഹോവയെ അന്വേഷിച്ചത്? യഹോവയുടെ മുഖത്തേക്ക് നോക്കിയത് കഷ്ടദിവസത്തിൽ. അപ്പൊ ദാവീദിന് എന്തുണ്ട്? കഷ്ടതയുണ്ട്. ഏതോ വലിയ കഷ്ടതയിൽ കൂടെ താൻ കടന്നു പോകുമ്പോൾ അവൻ മനുഷ്യനെ അന്വേഷിച്ചില്ല. അമ്മായിയപ്പനായ ആ രാജാവിനെ, ശൗലിനെ അന്വേഷിച്ചില്ല. ഭാര്യയായ മീഖളിനെ അന്വേഷിച്ചില്ല. അപ്പനായ ഈശായിയെ അന്വേഷിച്ചില്ല. കൂടെയുണ്ടായിരുന്ന സഹോദരങ്ങളെ അവൻ അന്വേഷിച്ചില്ല. ആ നാട്ടിലുള്ള ആരെയും അന്വേഷിച്ചു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ അന്വേഷിച്ചത് തൻ്റെ കഷ്ടദിവസത്തിൽ യഹോവയാണ് ദാവീദ് അന്വേഷിച്ചത്. കഷ്ടദിവസം അതെല്ലാവർക്കും ഉള്ളതാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും കഷ്ടതകൾ, കഷ്ടദിവസങ്ങൾ സംഭവിക്കാം, പ്രയാസങ്ങൾ നേരിടാം, വേദനയിൽ കൂടെ കടന്നു പോകാം. പക്ഷെ അവിടെ നമ്മൾ മനുഷ്യരിൽ എന്ത് ചെയ്യരുത്? ആശ്രയിക്കരുത്. കഷ്ടദിവസത്തിൽ മനുഷ്യനിൽ നാം ആശ്രയിച്ചാൽ നാം പരാജയപ്പെട്ടു പോകും. നാം ജീവിതത്തിൽ ഒത്തിരി തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ യഹോവയെ അന്വേഷിക്കണം. അവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ കടന്നു പോകുമ്പോൾ, ജോലിയില്ലായ്മ വരുമ്പോൾ, കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുമ്പോൾ, കഷ്ടതകളും കണ്ണുനീരും ദുഃഖങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ അടിക്കടിയായി യേശി വരുമ്പോൾ നിങ്ങൾ യഹോവയെ അന്വേഷിക്കണം. ഒരു പുതിയ ഒരു സംരംഭം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ, ഒരു ജോലി, ഒരു ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ മനുഷ്യരിലല്ല ആശ്രയിക്കേണ്ടത്, ഗവൺമെൻറ്റിലല്ല ആശ്രയിക്കേണ്ടത്. ഗവൺമെൻറ്റിനെയും മനുഷ്യനെ ആശ്രയിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ഫസ്റ്റിലെ അന്വേഷിക്കേണ്ടത് ദൈവത്തെയാണ്. ഈ വിഷയത്തിൽ ദൈവം ഇടപെടുമോ? ദൈവം ഈ വിഷയത്തിൽ എന്തു പറയുന്നു? ദൈവം എൻ്റെ ഈ ബിസിനസ് അനുഗ്രഹമാക്കി തരുമോ? ദൈവത്തിന് ഇഷ്ടമാണോ ഈ വിവാഹം? ദൈവത്തിന് ഇഷ്ടമാണോ ഇവിടെ ഞാനൊരു വീട് വെക്കുന്നത്? ദൈവത്തിന് ഇഷ്ടമാണോ ഞാൻ ഈ ജോലിക്ക് പോകുന്നത്? ദൈവത്തിന് ഇഷ്ടമാണോ ഞാൻ ഈ വസ്തു വാങ്ങുന്നത്? ദൈവത്തിന് ഇഷ്ടമാണോ?
ഞാൻ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടോ? ദൈവം എന്നെ കൈവിട്ടോ? അതോ ദൈവം എന്നെ സ്നേഹിക്കുന്നോ എന്നൊരു അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം എന്നും ജയാളികൾ ആയിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ പരാജയപ്പെടാനുള്ള കാരണം, പലപ്പോഴും നമ്മൾ നശിക്കുന്നതിൻ്റെ കാരണം, ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിപ്പെടാതിരിക്കുന്നതിൻ്റെ റീസൺ നമ്മൾ യഹോവയെ അന്വേഷിക്കാത്തത് കൊണ്ടാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇങ്ങനെ ദൂത് പറയാം. നിങ്ങളുടെ ജീവിതയാത്രയിൽ പ്രശ്നങ്ങൾ ഏറി വരുമ്പോൾ, നിങ്ങൾ ഒറ്റപ്പെടലുകളും കണ്ണുനീരും നൊമ്പരങ്ങളും നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ യഹോവയിൽ ആശ്രയം പുതുക്കണം. ദൈവത്തെ നിങ്ങൾ അന്വേഷിക്കണം. കർത്താവിനോട് ചേർന്ന് നിൽക്കണം. നിങ്ങൾക്ക് ദൈവം വന്മഴയുടെ അനുഗ്രഹങ്ങൾ നൽകി നിങ്ങളെ മാനിക്കുക തന്നെ ചെയ്യും. 34-ാം സങ്കീർത്തനം 10-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. അടുത്ത പദം നോക്കിയേ, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയും കുറവില്ല. വായിച്ച കുറിവാക്യം ഇങ്ങനെയാണ്, കഷ്ടദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിക്കും എന്നാണെങ്കിൽ, അതേ സങ്കീർത്തനക്കാരൻ 34-ാമത്തെ സങ്കീർത്തനം 10-ാം വാക്യത്തിൽ പറയുകയാണ്, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്ന് ഇരിക്കും. എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും കുറവ് വരികയില്ല. അപ്പോൾ ദൈവത്തെ അന്വേഷിച്ചാലുള്ള ഗുണമെന്താ? ഒരു നന്മയും കുറവ് വരത്തില്ല. ഈ രാവിലെ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയ്ക്കും കുറവ് വരാതിരിക്കണമെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നന്മകൾ വർദ്ധിക്കണമെങ്കിൽ, കുറവില്ലാത്ത ഒരു അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ, കുറഞ്ഞു പോകാത്ത ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ, നിങ്ങൾ യഹോവയെ അന്വേഷിക്കുന്ന ഒരനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ ഈ രാവിലെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ, അന്വേഷിക്കുക, യഹോവയുടെ മുഖത്തെ അന്വേഷിക്കുക. ദൈവത്തെ അന്വേഷിച്ചാൽ ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരുന്നാലും ദൈവത്തെ അന്വേഷിക്കുന്നവന് ഒരു കുറവും വരില്ല. അവൻ്റെ വീട് അഭിവൃദ്ധിയായിരിക്കും, അവൻ്റെ കുടുംബം അഭിവൃദ്ധിയായിരിക്കും, അവൻ്റെ കുഞ്ഞുങ്ങൾ അഭിവൃദ്ധിയായിരിക്കും. അവൻ്റെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചകൾ തന്നെ പ്രാപിക്കും. അത് നിങ്ങൾക്ക് പ്രാപിക്കാം. ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് ഒരു നിമിഷം യഹോവയുടെ മുഖത്തെ നമുക്ക് ഒരുമിച്ച് അന്വേഷിക്കാം. ഒരു നന്മയ്ക്ക് കുറവ് വരാതെ നമ്മെ പരിപാലിക്കാൻ കർത്താവ് മതിയായവൻ. കർത്താവെ, ഞാൻ ഈ സന്ദേശം നിന്റെ മക്കൾക്ക് കൊടുക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, പിശാചിൻ്റെ കോട്ടകൾ ഇടിയട്ടെ.
ഏത് കഷ്ട ദിവസത്തിലും യഹോവയെ അന്വേഷിക്കുന്ന ഒരു മനോഭാവം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അങ്ങയെ ഞങ്ങൾ അന്വേഷിച്ചാൽ ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല എന്ന് വചനത്തിൽ കൂടെ ഞങ്ങളോട് പറഞ്ഞതിനായി സ്തോത്രം. കർത്താവെ, ഒരു നന്മയ്ക്കും കുറവ് വരാതെ ഇവർ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി, അനുഭവമുള്ളവരായി, കൃപയുള്ളവരായി, അഭിവൃദ്ധിയുള്ളവരായി അവരന്വേഷിച്ച് ദൈവമുഖം പ്രസാദം തേടേണ്ടതിന് ഇവരെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. തീർച്ചയായും കർത്താവിനെ അന്വേഷിക്കൂ, ഒരു അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ വരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.